ഉത്തർപ്രദേശിൽ കഴിഞ്ഞ വർഷം മാത്രം ഉദ്ഘാടനം ചെയ്തത് 7 വിമാനത്താവളങ്ങളാണ്. സംസ്ഥാനം വികസനത്തിൻ്റെ പാതയിലാണെന്നും അത്രയേറെ ഫ്ലൈറ്റുകളുടെ ആവശ്യം ഉത്തർപ്രദേശിന് ഉണ്ടെന്നൊക്കെ കാണിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു സർക്കാർ. എന്നാൽ ആ 7 എണ്ണത്തിൽ 4 എണ്ണം താൽക്കാലികമായി പ്രവർത്തനം അവസാനിപ്പിച്ചതായാണ് റിപ്പോർട്ട്. 2025 ശൈത്യകാല ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി അറിയുന്നത്. ആളില്ലാത്തതും അനുയോജ്യമായ വിമാനങ്ങൾ കിട്ടിയില്ലെന്നും പറഞ്ഞാണ് ഈ വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടുന്നത്. 2025 ഒക്ടോബർ 26 മുതൽ 26 മാർച്ച് 28 വരെ പ്രാബല്യത്തിൽ വരുന്ന 2025 ശൈത്യകാല ഷെഡ്യൂൾ അനുസരിച്ച് ഉത്തർപ്രദേശിലെ അലിഗഡ്, മൊറാദാബാദ്, ചിത്രകൂട്, ശ്രാവസ്തി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനത്താവളങ്ങളിലെ സർവീസുകൾ എല്ലാം നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് ആ അറിയിപ്പിൽ പറയുന്നത്. ഇവയ്ക്ക് പുറമെ ഗുജറാത്തിലെ ഭാവ്നഗർ, പഞ്ചാബിലെ ലുധിയാന, സിക്കിമിലെ പാക്യോങ് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളും 2025 ശൈത്യകാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണെന്ന് ഈ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഉദ്ധരിച്ച് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഉത്തർപ്രദേശിലെ തന്നെ കുശിനഗർ, അസംഗഡ് എന്നീ 2 വിമാനത്താവളങ്ങൾ കൂടി പ്രവർത്തനം നിർത്തിയതായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. 29 കോടി രൂപ ചെലവഴിച്ചാണ് ശ്രാവസ്തി വിമാനത്താവളം നിർമ്മിച്ചത്. ചിത്രകൂട് വിമാനത്താവളത്തിന് വേണ്ടി 146 കോടിയാണ് ചെലവാക്കിയത്. കുശിനഗർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് 260 കോടി രൂപ വരെയാണ് ചെലവ്. ഖജനാവിലെ പണം ഇങ്ങനെ ചെലവഴിച്ചിട്ടും എന്ത് പ്രയോജനമാണ് ഉണ്ടായതെന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിലടക്കം ശക്തമാണ്. കഴിഞ്ഞ വർഷം UP സർക്കാർ നിർമ്മിച്ച പല വിമാനത്താവളങ്ങളും വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയുന്ന രീതിയിൽ അല്ലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 2024 മാർച്ച് 10-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിത്രകൂട് വിമാനത്താവളം വെർച്വലായി ഉദ്ഘാടനം ചെയ്തത്. ബുന്ദേൽഖണ്ഡിലെ ആദ്യത്തെ വിമാനത്താവളം കൂടിയായിരുന്നു അത്. തുടക്കത്തിൽ ചിത്രകൂടിനും ലക്നൌവിനും ഇടയിൽ ആഴ്ചയിൽ 4 ദിവസം വിമാന സർവീസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ 4 മാസങ്ങൾക്കുള്ളിൽ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചു തുടങ്ങി. 2024 ഡിസംബർ 16 മുതൽ ചിത്രകൂടിൽ നിന്ന് ഒരു യാത്രാവിമാനവും പറന്നിട്ടില്ല. അതിനാൽ ഏകദേശം ഒരു വർഷത്തോളം വിമാനത്താവളം നിഷ്ക്രിയമായ നിലയിലാണ്. 146 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച വിമാനത്താവളമാണിത്. നിലവിൽ ഈ വിമാനത്താവളത്തിൽ ഏകദേശം 40 CISF സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ 70ഓളം ജീവനക്കാരുമുണ്ട്. കഴിഞ്ഞ വർഷം UP സർക്കാർ നിർമ്മിച്ച പല വിമാനത്താവളങ്ങളിലും വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയുകയില്ല. 5 മുതൽ 19 സീറ്റ് വരെയുള്ള ചെറിയ വിമാനങ്ങൾ അല്ലെങ്കിൽ A1 category വിമാനങ്ങൾക്ക് മാത്രമാണ് അവിടെ ലാൻഡ് ചെയ്യാൻ കഴിയുക. അതായത് ഇതിൻ്റെയൊക്കെ പേര് എയർപോർട്ട് എന്നാണെങ്കിലും ഒരു വലിയ ഹെലിപ്പാഡിൻ്റെ ഉപയോഗം മാത്രമാണ് ഇത്തരം എയർപോർട്ടുകൾ കൊണ്ട് ഉള്ളത്.